അമ്മേ, പനി കുറവുണ്ടോ? അമ്മ സമയത്തിന് മരുന്ന് കഴിച്ചായിരുന്നോ? അവൾ ഗായത്രിയുടെ അടുത്തേക്കിരുന്ന് ചോദിച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോളെ. മോക്കിന്ന് അവിടെ നിന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാ പോരായിരുന്നോ? എന്റെ അമ്മ ഇവിടെ ഇങ്ങനെ പനിച്ചു കിടക്കുമ്പോ ഞാൻ എങ്ങനെ അവിടെ നിൽക്കുക? അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. അമ്മോ, ദേവൻ എവിടെ? അവനെ കണ്ടില്ലല്ലോ. ദേവേട്ടൻ അച്ഛനോട് എന്താ സംസാരിക്കുവാ? രണ്ടാളും പുറത്തുണ്ട്. ശരി, മോള് പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ. ശരിയമ്മേ, ഞാൻ പെട്ടെന്ന് വരാവേ. അവൾ അതും പറഞ്ഞ് മുകളിലേക്ക് പോയി. മോനെ ദേവാ, നീ പറഞ്ഞൊക്കെ സത്യമാണോ? അമ്മോ, അവള് നമ്മുടെ ചക്കിയാണോ? അതെ അച്ഛാ, അമ്മു നമ്മുടെ ചക്കി തന്നെയാ. അച്ഛനും ഈ മാലയും മോതിരം ഓർമ്മയുണ്ടോ? അവനത് രണ്ടും മാധവൻ നേർന്നീട്ടി. മോനെ, ഇത് നിന്റെ മുത്തശ്ശിയുടെ മാലയല്ലേ? പിന്നെ ഈ മോതിരം അത് ചക്കിക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാ. നീയല്ലേ അത് അവക്ക് ഇട്ടുകൊടുത്തേ? അതെ അച്ഛാ, ഇതത് തന്നെയാണ്. ഇത് രണ്ടും ശിവരാമൻ അങ്കിൾ തന്നതാ. പിന്നെ അത് നമ്മുടെ ചക്കിയുടേതാണോ എന്നുറപ്പിക്കാനായി ഞാൻ ചക്കിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അതിൽ കൂടുതൽ എന്താ അച്ഛാ ഇനി വേണ്ടേ? മോനെ, ഇതിൽ പര സന്തോഷം നമുക്കിനി കിട്ടാനില്ല. ഞാനിപ്പോ തന്നെ ഇത് ഗായത്രിയോട് പറയട്ടെ. വേണ്ടച്ചാ. പോവാനൊരുങ്ങിയ മാധവനെ ദൈവം തടഞ്ഞു. എന്താ മോനെ, അവളോട് പറയണ്ടേ? ചക്കി നിന്റെ അമ്മയ്ക്ക് അത്ര ജീവനായിരുന്നു. പറയണ്ടെന്നല്ല, പക്ഷെ ഇപ്പൊ പറയണ്ട. ഈ കാര്യം ഞാൻ ചക്കിയോട് പറഞ്ഞിട്ടില്ല. അമ്മ അറിഞ്ഞ ഇപ്പൊ തന്നെ അവളെല്ലാം അറിയും. പ്രതാപൻ ഇപ്പോഴും ഇവിടെയൊക്കെ തന്നെയുണ്ട്. ചക്കി തിരിച്ചു വന്നെന്നറിഞ്ഞാ അയാള് വേറെന്തെങ്കിലും പ്ലാനുമായിട്ട് വരും. പിന്നെ നമുക്ക് എങ്ങനെയും ആദ്യം അമ്മാവനെയും അമ്മായിയെയും ഇങ്ങോട്ടേക്ക് എത്തിക്കണം. അവര് ചക്കിക്കായി കാത്തിരിക്കുവല്ലേ? അച്ഛനാദ്യം അവരെങ്ങോട്ട് എത്തിക്കാൻ നോക്ക്. ദേവാ, വിശ്വോടനെ ഇങ്ങോട്ട് എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പക്ഷേ ചക്കിയോടിപ്പോ എന്ത് പറയും? അവൾ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് നടക്കുവല്ലേ? അത് എങ്ങനെ തടയും? അതോർത്ത് അച്ഛൻ പേടിക്കണ്ട. അവളെ തൽക്കാലം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് നിർത്തിക്കോളാം. തൽക്കാലം അവൾ അമ്മുവായി തന്നെ ഇരിക്കട്ടെ.
ശരി, വാ, നമുക്കകത്തേക്ക് പോവാം. നീ വന്നിട്ട് ഇവിടെ തന്നെ നിൽക്കുവല്ലേ, പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. ശരിയച്ഛാ. അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് പോയി. ദേവേട്ടാ, നമ്മളിപ്പോ വന്നിട്ട് ഒരാഴ്ചയാവുന്നു, ഇതുവരെ ഒന്നും അറിയാൻ കഴിഞ്ഞില്ലല്ലോ. എന്റെ അമ്മുക്കുട്ടി, നീ വെറുതെ ടെൻഷൻ ആവണ്ട. ഞാൻ എന്റേതായ വഴിക്ക് അന്വേഷിക്കുന്നുണ്ട്. എന്ത്, ഈ വീട്ടിലിരുന്നിട്ടോ? ദേവേട്ടാ, ഇത് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്ക്. അമ്മു, തൃശ്ശൂര് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനവിടെ SI ആണ്. അവനോട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്ന് ആരും കംപ്ലൈന്റ് കൊടുക്കാത്തത് കൊണ്ടാവും ഒന്നും അറിയാൻ കഴിയാത്തത്. ഞാൻ ഇന്നലെ കൂടി അവനെ വിളിച്ചതാ. എന്തെങ്കിലും അറിഞ്ഞാ അവൻ വിളിക്കും. ശരി. അല്ല ദേവേട്ടാ, ദേവേട്ടൻ്റെ ലീവ് കഴിഞ്ഞില്ലേ? ദേവേട്ടന് ഹോസ്പിറ്റലിൽ പോണ്ടേ? അത് കുഴപ്പമില്ല, ഞാൻ ലീവ് നീട്ടാൻ കൊടുത്തിട്ടുണ്ട്. നിന്നോട് പറഞ്ഞതുപോലെ അച്ഛനും അമ്മയും കണ്ടുപിടിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് പോവൂ. അതും പറഞ്ഞ് അവൻ അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കിയിരുന്നു. ദേവേട്ടാ, അല്ല മോനെ, എന്താ ഉദ്ദേശം? കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, ദേവേട്ടനിപ്പ എന്നോട് ഭയങ്കര സ്നേഹമാണല്ലോ. എന്താ കാര്യം? അതെന്താ, എനിക്ക്എന്റെ ഭാര്യയെ സ്നേഹിക്കാൻ പാടില്ലേ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്നായിരുന്നല്ലോ നിന്റെ പരാതി. എന്റെ ദേവേട്ടാ, നിങ്ങളിങ്ങനെ കിടന്ന് ഉരുളണ്ട. അന്ന് എന്റെ വീട്ടിൽ പോയി വന്നതിന് ശേഷമോ നിങ്ങൾക്ക് ഈ സ്നേഹക്കൂടുതല്, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, അവൾ അത് പറഞ്ഞു തീരും മുമ്പേ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ കവർന്നിരുന്നു. അവളുടെ വിരലുകൾ അവന്റെ മുടിയിൽ പിടുത്തമിട്ടു. അവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോ അവൻ അവളെ മോചിപ്പിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും നാണത്താൽ അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. എന്റെ ചക്കി, നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വൈകാതെ തന്നെ നിനക്ക് കിട്ടും. നിന്റെ അച്ഛനും അമ്മയും ആരാന്നും വൈകാതെ അറിയും. എന്റെ സ്നേഹക്കൂടുതൽ അതിനുള്ള കാരണമാ. എല്ലാം നീ അറിയും വൈകാതെ തന്നെ. അവനവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് കിടത്തി. അവളുടെ നെറുകിൽ ചുംബിച്ചു. ദേവൻ വീണ്ടും എന്തൊക്കെയോ ആലോചിച്ച് കിടന്നു. എപ്പോഴോ നിദ്രയിലേക്ക് ആണ്ടു. ദേവേട്ടാ, ഇന്നെന്താ പതിവില്ലാതെ അമ്പലത്തിൽ പോകണമെന്നൊരു വാശി? അതെന്താ അമ്മു, എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ മാത്രമേ അമ്പലത്തിൽ പോകാൻ പാടുള്ളൂ എന്നുണ്ടോ? ദേവൻ കുറച്ച് കനപ്പിച്ച് ചോദിച്ചു. ഏയ്, അതുകൊണ്ടല്ല. സാധാരണ ഞാൻ അമ്പലത്തിൽ പോകാൻ വിളിച്ചാ വരാതിരിക്കാൻ 100 കാരണങ്ങൾ നിരത്തുന്നതല്ലേ. ഇന്ന് ദേവേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞതുകൊണ്ട് ചോദിച്ചാ ഞാൻ.
എന്റെ അമ്മു, നീ ഇങ്ങനെ കണ്ണാടിന് മുമ്പിൽ തന്നെ നിൽക്കാനാണോ ഉദ്ദേശം? നിനക്ക് വേണ്ടി മാത്രം അമ്പലം ഏത് നേരം തുറന്നിടില്ല. ഒന്ന് വേഗം വരാൻ നോക്ക്. അമ്പലത്തിലേക്കാ, അല്ലാതെ കല്യാണത്തിനൊന്നും അല്ലേ പോകുന്നേ. എന്റെ ദേവേട്ടാ, ഭാര്യയ്ക്ക് കുറച്ച് സൗന്ദര്യം കൂടിപ്പോയിന് ഇങ്ങനെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല കേട്ടോ. ഓ, പറയണ കേട്ടാ നീ ഏതോ ഐശ്വര്യറായാന്ന് തോന്നും. നീ വരുന്നുണ്ടോ? ഞാൻ പോവുക. അതും പറഞ്ഞ് ദൈവം പുറത്തേക്ക് പോയി. അയ്യോ ദേവേട്ട പോവല്ലേ, ഞാനും വരുന്നു. അവൾ അതും പറഞ്ഞ് അവന്റെ പുറകെ ഓടി. ദേവേട്ട നിക്ക്, ഞാനും വരുന്നു. അവൾ അവനെ പിടിച്ചു നിർത്തി. അമ്മുവാണെങ്കി നല്ല പോലെ കിതയ്ക്കുന്നുണ്ട്. നീ എന്താ അമ്മു കൊച്ചുകുട്ടിയാണോ? നിനക്ക് മര്യാദയ്ക്ക് നടന്നു വന്നാ പോരെ? നിനക്കെന്താ ഭ്രാന്തുണ്ടോ ഇങ്ങനെ കിടന്ന് ഓടാൻ? അവൻ കലിപ്പ് മൂഡ് ഓൺ ചെയ്തു. അത് കൊള്ളാം, ദേവേട്ടൻ എന്നെ കൂട്ടാതെ പോകുന്നതുകൊണ്ടല്ലേ ഞാൻ പുറകെ ഓടിയത്. പിന്നെ ദേവേട്ടൻ പറഞ്ഞ പോലെ ഒരു കാര്യം ശരിയാ, എനിക്ക് കുറച്ച് ഭ്രാന്തുണ്ട്. അതീ നിൽക്കുന്ന എന്റെ ചെക്കനോടുള്ള സ്നേഹഭ്രാന്താണ്. അതും പറഞ്ഞ് അവനൊന്ന് കണ്ണിറക്കി കാണിച്ച് അവന്റെ മീശ പിരിച്ചുകൊടുത്തു. മോള് വല്ലാതെ അങ്ങ് സോപ്പിടുന്നുണ്ട്. ഞാൻ രാവിലെ നല്ലപോലെ സോപ്പിട്ട് തന്നെയാ കുളിച്ചത്. അതുകൊണ്ട് ഇതിവിടെ ഏക്കില്ല. മര്യാദയ്ക്ക് നടക്കാൻ നോക്ക്. അവനവളെ വലിച്ച് അമ്പലത്തിലേക്ക് നടന്നു. എന്റെ ദേവി, ഞാനിപ്പോ ഒരുപാട് സന്തോഷത്തിലാ. ഇതെന്നും എന്റെ കൂടെ തന്നെ ഉണ്ടാവണേ. ദേവേട്ടന് ഒരാപത്തും വരുത്തരുത്. എനിക്ക് എന്റെ അച്ഛനും അമ്മയും ആരാന്ന് വേഗം തന്നെ കാണിച്ചു തരണേ. അമ്മു കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അമ്മു, നീ ഇപ്പൊ എന്താ പ്രാർത്ഥിച്ചെന്ന് എനിക്കറിയാം. നിന്റെ ആ പ്രാർത്ഥനയ്ക്കുള്ള റിസൾട്ട് നിനക്ക് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴേക്കും കിട്ടും. അവൻ ഒന്ന് പുഞ്ചിരിച്ച് അവൾ തന്നെ നോക്കി നിന്നു. ദേവേട്ടാ, നമുക്ക് ദേവേന്റെ ബുള്ളറ്റിൽ പോന്നാ പോരായിരുന്നോ? നടന്ന് നടന്ന് കാല് വേദനിച്ചു. തിരിച്ചുള്ള യാത്രയിൽ അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഡി പെണ്ണേ, നിന്ന് ചിണുങ്ങാതെ അങ്ങോട്ടേക്ക് നടക്കാൻ നോക്ക്. ഏത് നേരവും കാറിലും ബുള്ളറ്റിലും യാത്ര ചെയ്ത് പെണ്ണ് മടിച്ചിയായി. ഇത്ര പോലും നടക്കാൻ പെണ്ണിന് വയ്യ. നോയിക്കോ, നിന്നെ ഇനി ഞാൻ എല്ലായിടത്തേക്കും നടത്തിച്ചേ കൊണ്ടുപോകൂ. അയ്യോ ദേവേട്ട, അങ്ങനെ പറയരുത്. എനിക്ക് മടിയൊന്നുമില്ല, ഞാൻ നടന്നോളാം. ഞാനത് ചുമ്മാ പറഞ്ഞതല്ലേ. അവൾ അതും പറഞ്ഞ് അവനോട് ചിരി പാസാക്കി നടക്കാൻ തുടങ്ങി. അവനാണെങ്കിൽ അവളുടെ സംസാരം കേട്ട് ചിരി കടിച്ചു പിടിച്ച് നടന്നു. നിങ്ങൾ വീട്ടിലേക്ക് വാ മനുഷ്യ, എന്നെ നടത്തിച്ചതിനുള്ള പണി ഞാൻ തരുന്നുണ്ട്. ഹാവൂ, ഭാഗ്യം, ഒരു കണക്കിന് വീടെത്തി. അതും പറഞ്ഞ് അവൾ വാതിൽ തുറന്നു. ഹാപ്പി ബർത്ത്ഡേ അമ്മു. അതും പറഞ്ഞ് എല്ലാവരും അവൾക്ക് നേരെ കോറസായി പറഞ്ഞതും അമ്മു ഞെട്ടിത്തെറിച്ച് ദേവന്റെ മേത്തോട്ട് വീണു. അത് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരി തുടങ്ങി. എന്റെ അമ്മു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് വീണെങ്കിൽ അത് ഒറ്റയ്ക്ക് അയക്കുമെന്ന്. എന്തിനാ നീ എന്നെ കൂടെ വലിച്ചിടുന്നേ?
അത് ദേവേട്ടാ, എല്ലാവരും പെട്ടെന്ന് ഒച്ചയുണ്ടാക്കിയപ്പോ ഞാൻ പേടിച്ചു. അതാ, അല്ലാതെ മനഃപൂർവ്വം അല്ല. എന്തായാലും കൊള്ളാം, നിനക്ക് മുടിഞ്ഞ വെയിറ്റാ. അമ്മു, നിന്റെ തീറ്റ കുറയ്ക്ക്, മനുഷ്യന് നടു ഒടിഞ്ഞെന്നാ തോന്നുന്നേ. ഏറ്റവും മാടി കുരുപ്പേ മേത്തൂന്ന്. ഏത് നേരത്താണാവോ ഇതിനെന്റെ തലയിലെടുത്ത് വെക്കാൻ തോന്നിയേ? അവൻ അതും പറഞ്ഞ് അവൾ ചാടി എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ഡാ ഹരി, ഒന്ന് പിടിക്കടാ, എണീക്കാൻ പറ്റുന്നില്ല. അവൻ പറഞ്ഞതും ഹരിദേവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ദേവേട്ടാ, അമ്മുച്ചേച്ചി കലിപ്പിലാണ് കേട്ടോ. ഇനി ഇപ്പോഴൊന്നും ആൾ തണുക്കുമെന്ന് തോന്നില്ല. ഇനി എന്ത് ചെയ്യും? അത് സാരമില്ല, ആ കുരുപ്പിനെ ഞാൻ എങ്ങനെയെങ്കിലും മെരുക്കിയെടുത്തോണ്ട് വരാം. അപ്പോഴേക്കും നീ ഇവിടെല്ലാം സെറ്റ് ചെയ്ത് വെക്ക്. അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് പോയി. അവൻ മുറിയിലെത്തിയപ്പോ കണ്ടത് ജനാലയോട് ചേർന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അമ്മൂനെയാണ്. അവൻ പതിയെ വാതിൽ കുറ്റിയിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ പുറകിൽ നിന്നും ചുറ്റിപ്പിടിച്ചു. പക്ഷെ അവൾ അനങ്ങാതെ നിന്നു. അമ്മൂട്ടാ, സോറിടാ, അവൻ അവളുടെ കാതോരം പറഞ്ഞു. എനിക്കൊന്നും കേക്കണ്ട. നേരത്തെ എന്നെ എന്തൊക്കെയാ പറഞ്ഞത് എന്ന് ഓർമ്മയുണ്ടോ? അവളുടെ പരിഭവം പറച്ചിൽ കേട്ട് അവന് ചിരി വന്നു. കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ അവൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അത് കണ്ടതും അവക്ക് ദേഷ്യം വന്നു. അവനെ പിടിച്ച് തള്ളി. അവൻ നേരെ പോയി ബെഡിലേക്ക് വീണു. അവൾ മുറിയിൽ നിന്ന് പോവാനൊരുങ്ങിയതും അവൻ കാലിട്ട് അവളെ വീഴ്ത്തി. നേരെ ചെന്ന് അവന്റെ മേത്തേക്കാണ് അമ്മു വീണത്. അവൻ അവളെ ഇടുപ്പിലോട് ചുറ്റിപ്പിടിച്ചു. എന്താടി, നീ പോകുന്നില്ലേ? എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തി ഞാൻ എങ്ങനെ പോവും? എന്നെ വീട്. അതും പറഞ്ഞ് അവൾ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കയ്യിൽ നിന്നും മോചിതയാവാൻ കഴിഞ്ഞില്ല. ദേവേട്ട വീട്, എനിക്ക് പോണം, എന്നെ വീട്. ഞാൻ വിടാം, പക്ഷേ എനിക്കിതാ ഇവിടെ ഒരു ഉമ്മ തന്നിട്ട് എന്റെ മോള് പൊക്കോ. അയ്യടാ, അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്, ഞാൻ തരില്ല, എന്നെ വീട്. അവൾ ഒച്ചയെടുക്കാൻ തുടങ്ങി. അമ്മു, നീ വെറുതെ കിടന്ന് ഒച്ചയെടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഇങ്ങോട്ടേക്ക് ആരും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്റെ പൊന്നുമോള് ചേട്ടൻ ചോദിച്ചിരിങ്ങ് താ. ഇല്ല ഇല്ല ഇല്ല. അവൾ പറഞ്ഞതും അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു. ആദ്യമൊക്കെ അവൾ കുറെ എതിർത്തെങ്കിലും പിന്നീട് അവൾ അതിനു വിധേയായി നിന്നു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൾ അവനെ മോചിപ്പിച്ച് അവളെ നോക്കിയതും പെണ്ണ് നാണത്താൽ തല കുനിച്ചു. എന്റെ ദൈവമേ, എനിക്കിതൊന്നും കാണാൻ വയ്യ. പെട്ടെന്ന് ആരുടെ ശബ്ദം കേട്ട് അവർ നോക്കിയപ്പോ തങ്ങളെ നോക്കി മൂന്ന് പേരവിടെ നിൽക്കുന്നത് കണ്ടു. അവരെ കണ്ടതും രണ്ടുപേരും വേഗം ചാടി എഴുന്നേറ്റു. ദേവേട്ടാ, ചേച്ചി എങ്ങനെങ്കിലും മെരുക്കി വിടാമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്റെ 5-6 കിളി പറന്നു പോയി, ഇനി തിരിച്ചു വന്നാ പറയാം. ഹരി പറഞ്ഞത് കേട്ട് ആകെ ചമ്മി നാറി രണ്ടുപേരും പരസ്പരം നോക്കി.
അല്ല ഹരി, നിങ്ങൾ മൂന്നുപേരെന്താ ഇവിടെ? ഞാൻ നിങ്ങൾക്ക് ഒരു ജോലി ഏൽപ്പിച്ചിട്ടല്ലേ പോന്നേ? അല്ല, നിങ്ങളെങ്ങനെ ഈ മുറി കയറി? ഡോർ ലോക്കാണല്ലോ, പിന്നെ എങ്ങനെ ഇതിനകത്ത് കയറി? അവൻ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. ദേവേട്ടൻ ചേച്ചിയെ മെരുക്കുന്നത് എങ്ങനെയാന്ന് കാണാൻ വന്നതാ ഞാൻ. ഒറ്റയ്ക്ക് വന്നതാ. അപ്പോ വിച്ചുവും ഹരിതയും എന്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞു. വന്നു നോക്കിയപ്പോ ഡോർ ലോക്കാണ്. അപ്പോ ബാൽക്കണി വഴി ഇങ്ങോട്ടേക്ക് ചാടിയതാ. പക്ഷേ ഇപ്പൊ തോന്നുന്നു അത് വേണ്ടായിരുന്നെന്ന്. ഇനി പറന്നു പോയ കിളികളെ എങ്ങനെ പിടിക്കും? അവൻ ഒന്ന് ചിരിച്ചോണ്ട് പറഞ്ഞു. നിങ്ങൾ താഴേക്ക് പോക്കോ, ഞാൻ ഇപ്പൊ വരാം. ദേവൻ പറഞ്ഞതും മൂന്ന് പേരും വേഗം സ്ഥലം വിട്ടു. ഷോ, ആകെ നാണക്കേടായി. നിങ്ങൾ ഒരാളെല്ലാത്തിനും കാരണം. ഇനി ഞാൻ എങ്ങനെ അവരുടെ മുഖത്തേക്ക് നോക്കും? എന്റെ അമ്മു, അത് നമ്മൾ ഓപ്പൺ ആയിട്ടൊന്നുമല്ലല്ലോ ഉമ്മ വെച്ചത്. നമ്മുടെ റൂമിലല്ലേ, അതും ഡോർ ലോക്ക് ചെയ്ത്. അവരിങ്ങോട്ടേക്ക് അതിക്രമിച്ച് കയറിയതല്ലേ. നമ്മൾ ഭാര്യയും ഭർത്താവുമ്പോ അങ്ങനെ പലതും ഉണ്ടാവും. ദേ മനുഷ്യ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ശരിയാക്കി തരാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഞാൻ. പിന്നെ ഞാൻ കാണാത്തൊന്നും അല്ലല്ലോ, ഇതിലെ കൂടുതൽ എന്ത് കാണാനാ? ഓ, ഇങ്ങനെ നാണമില്ലാത്തൊരു മനുഷ്യൻ. അതും പറഞ്ഞ് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. അവൻ അവളെ വീണ്ടും പിടിച്ചിരുത്തി. അമ്മു, ഇങ്ങനെ പിണങ്ങി പോവല്ലേ, ഇവിടെ ഇരിക്ക്. അവൻ അവളെ അവിടെ ഇരുത്തി. എഴുന്നേറ്റ് അലമാരി തുറന്ന് ഒരു കവറെടുത്ത് എന്നിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. ദേ, ഈ ഡ്രസ്സ് മാറിയിട്ട് ഒന്ന് റെഡിയായിട്ട് താഴേക്ക് വാ. അവിടെ എല്ലാവരും നിന്നെ നോക്കിയിരിക്കുവാ. അവൻ നീട്ടിയ കവർ വാങ്ങി അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. മോനെ, അമ്മു എവിടെ? അവളിപ്പോ വരുവച്ചാ. പറഞ്ഞു തീർന്നതും സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അമ്മുവിനെ കണ്ട് അവൻ അവളെ തന്നെ നോക്കി നിന്നു. ലൈറ്റ് ബ്ലൂ കളർ ഗ്രൗണ്ടിൽ അവൾ സുന്ദരിയായിരുന്നു. ദേവേട്ടാ, ഇങ്ങനെ നോക്കി വെള്ളം ഇറക്കണ്ട. ഇത് ബെഡ്റൂം അല്ല. പിന്നെ നേരത്തെ പോലെ വല്ല കിസ് അടിക്കാൻ ഉദ്ദേശിച്ചുണ്ടെങ്കിൽ പറയണേ. ഹരിച്ചെന്ന് ദേവൻ കേൾക്കാൻ പാകത്തിനൊന്ന് പറഞ്ഞു. ഹരി പറഞ്ഞത് കേട്ടപ്പോഴാ ദേവന് ബോധം വന്നത്. ഹരിയൊന്ന് തറപ്പിച്ചു നോക്കിയിട്ട് ദേവൻ അവളുടെ അരികിലേക്ക് ചെന്നു. ദേ, നമ്മുടെ പിറന്നാളുകാരി വന്നു, എല്ലാരും ഇങ്ങോട്ടേക്ക് വന്നേ. ദേവൻ വിളിച്ചതും ഓരോരുത്തരായിട്ട് അവിടെ എത്തി. കൂട്ടത്തിൽ ശിവരാമനും രാധയും ഉണ്ടായിരുന്നു. അവരെ കണ്ടതും അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. നിങ്ങൾ രണ്ടുപേരും വരുന്ന കാര്യം എന്തെന്നോട് നേരത്തെ പറയാഞ്ഞേ? അത് നിനക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി, രാധിക തലയൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവിടെയുള്ള മറ്റു ചിലരെ അവൾ ശ്രദ്ധിച്ചത്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.